കീത്ത് പോലും ക്ലീൻ ചെയ്തിട്ടില്ല. ഞാൻ തന്നെ ഫസ്റ്റ് ക്ലീനിങ് ആയിരുന്നു എൻ്റെ അത്, ഫസ്റ്റ് ക്ലീനിങ്. ഹലോ ഗൈസ്, അപ്പോൾ ബേബി ഉണ്ടായിട്ട് നമ്മുടെ ഫസ്റ്റ് നൈറ്റാണെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗ്, ഫസ്റ്റ് നൈറ്റിൻ്റെ ചെറിയ വ്ളോഗ്. കീത്ത് ദേ ഇവിടെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചിരിപ്പുണ്ട്. കാലൊക്കെ ഓക്കെ ഇതിൻ്റെ
കാല് ആ മറ്റേ സാധനം ഊരി കളഞ്ഞു.
അറിയുന്നുണ്ടോ?
സ്റ്റോക്കിങ്സ്. ആ, അറിയുന്നുണ്ട്.
അറിയുന്നുണ്ടോ? ആ, അപ്പോൾ സലേഷൻ്റെ പവറൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി പെയിൻ വന്ന് തുടങ്ങും, സിസേറിയൻ്റെ പെയിൻ വന്ന് തുടങ്ങും. ആളിവിടെ നല്ല ഉറക്കമാണ്. ഇത്ര നേരം നല്ല കരച്ചിലായിരുന്നു കേട്ടോ. കരച്ചിലായിട്ട് നേഴ്സ് വന്ന് നമുക്ക് മനസ്സിലാവാനുള്ള എന്താണ് കരയണേന്നുള്ളത്. അപ്പോൾ നേഴ്സ് വന്നിട്ട് പറഞ്ഞ് പാഡ് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അല്ലെന്നുണ്ടെങ്കിൽ മിൽക്ക് ഫീഡ് ചെയ്യാറായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പാഡ്, അപ്പോൾ പാഡ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായില്ല പാഡ് ഇത്ര പെട്ടെന്ന് അറിയുമെന്ന് വിചാരിച്ചിട്ടില്ല. സംഭവം പാഡ് ഊരി കഴിഞ്ഞപ്പോൾ ഫുള്ളായിട്ടിരിക്കണല്ലേ,
പാവം.
ഫുൾ പാഡ് ഫുള്ളായിട്ട് ബ്ലാക്ക് ബ്ലാക്ക് പൂ.
ഫസ്റ്റ് അങ്ങനത്തെ ആയിരിക്കും.
ഫസ്റ്റ് അങ്ങനത്തെ ആയിരിക്കുമല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത്. ബ്ലാക്ക് ആയിരിക്കും ഫസ്റ്റ് പൂ വരുന്നത്, ബ്ലാക്ക് കളറായിരിക്കും. ഞാൻ നോക്കിയാൽ ഫുള്ളായിട്ടിരിക്കണ്. ഞാനിത് ഓപ്പണാക്കിയപ്പോഴാണ് നേഴ്സ് പറയണേ ഇപ്പോൾ ഓപ്പൺ ആക്കരുത്, എല്ലാ സാധനങ്ങളും അടുത്ത് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം മാത്രമേ ഡൈപ്പർ ഓപ്പൺ ആക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ അയ്യോ, അപ്പോൾ എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് വെച്ച്, ഏത് വൈപ്സ്, പിന്നെ ഡൈപ്പർ, പിന്നെ അതിൻ്റെ ഒരു ക്രീമുണ്ട്, ഇതിനാണ് Nappy cream.
എൻ്റെ കാല് സ്റ്റക്കായി. നാപ്പി ക്രീം.
ആ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ തന്നെ ഫസ്റ്റ് ക്ലീനിങ് ആയിരുന്നു എൻ്റെ അത്, ഫസ്റ്റ് ക്ലീനിങ്. കീത്ത് പോലും ക്ലീൻ ചെയ്തിട്ടില്ല, ഞാനാണ് ഫസ്റ്റ് ക്ലീൻ ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ വന്നേക്കണ വാർഡ്. നമ്മളൊരു 12 മണിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് വാർഡിലെത്തിയത് 3:30 ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ബേ. അതായത് ഈ ബേയിൽ 4 ബെഡ് സ്പേസ് ഉണ്ട്. ഇതിലിപ്പുറത്തും അപ്പുറത്തും എല്ലായിട്ടായിട്ട് കുട്ടികൾ തന്നെയാണ്, ഡെലിവറി കഴിഞ്ഞിട്ട് വന്നേക്കണ തന്നെയാണ്. അതാണ് ഇപ്പോഴാണ് ഇത്ര സൈലൻ്റ് ആയത്, ഇത്ര നല്ല സൗണ്ടായിരുന്നു. അപ്പോൾ എനിക്കിവിടെ ഒരു ചെയറുണ്ട്, ഇവിടെ കിടന്നാണ് ഞാൻ ഉറങ്ങേണ്ടത്. അപ്പോൾ UK-യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പില്ലോയൊക്കെ എക്സ്ട്രാ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും.
വേണ്ട, പണ്ടത്തെ നമുക്ക് മുന്നേ നമ്മൾ ഇപ്പം 2-ാം തീയതി വന്നിട്ട് അഡ്മിറ്റ് ആയതാ.
ആ
അതെവിടെയാ ഇതിൽ സ്പേസ് ഉണ്ടായിരുന്നു. ഓക്കെ, ഇത് വെച്ചിരുന്നില്ല, എന്നാലും സ്പേസ് ഉണ്ടായിരുന്നു.
സ്പേസ് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം നിന്ന റൂമിന് ഇതിനേക്കാളും സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിലാവട്ടെ. അപ്പോൾ ഒരു ദിവസം ഉണ്ടാവുള്ളൂ, നാളെ ഡിസ്ചാർജ് ആവുമെന്നാണ് പറഞ്ഞേക്കണത്, ഹോപ്പ്ഫുള്ളി.
ഹോപ്പ്ഫുള്ളി.
പിന്നെ കുറേ പേര് ഇപ്പം ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക് ഇതിട്ടേ. പിന്നെ ഒരാൾ അയച്ച മെസ്സേജ് ഞാൻ കാണിച്ചിട്ട് ഇതിനാ നോക്കി, ഇത്ര മെസ്സേജാണ് അയച്ചത്. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് ന്യൂ പാരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൊണ്ട് അത്ര ടൈപ്പ് ചെയ്യാൻ എത്ര ടൈം എടുക്കും, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞ് തരാനായിട്ടൊരു മനസ്സുണ്ട് കേട്ടോ ആളുകൾക്ക്.
കവർ ചെയ്തിടോ അവനെ? ടാ,
അതായത് ന്യൂ പാരൻസിനെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മൈൻഡ് ഉണ്ട് കേട്ടോ. എന്തേ
ആ ഇത് ഒന്ന് കവർ ചെയ്തിട്ടേ.
ആള് നല്ല ഉറക്കാണ് കേട്ടോ. ഇത് നമ്മൾ വാങ്ങിച്ചത് കുറച്ച് വലുതായി പോയി.
നമ്മ വാങ്ങിച്ചല്ലേ, എനിക്ക് കിട്ടിയതാ.
ആ, ഇത് ഹിത്തുവിന് കെയർ ഹോമിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്. അങ്ങനെ അപ്പോൾ ഇതാണ് സെറ്റപ്പ്.
ഓ ഓ, bless you, bless you, bless you.
ഇതിൽ ഹോസ്പിറ്റൽ ബാഗിലേക്കുള്ള കുറേ സാധനം നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. എക്സ്ട്രാ കുറച്ച് സാധനം നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് വീഡിയോ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ UK-യിൽ ഒരുപാട് കപ്പിൾസ് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻസ്. ഒന്ന് പ്രിപ്പയർഡ് ആയിട്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വ്ളോഗ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കണത് കേട്ടോ.
കുറച്ച് സാധനങ്ങൾ ഒരു മസ്റ്റായിട്ട് കരുതേണ്ടതുണ്ട്. എക്സ്ട്രാ പില്ലോ, പിന്നെ എക്സ്ട്രാ ഷീറ്റോ അല്ലെങ്കിൽ കിടക്കാനുള്ള എന്തെങ്കിലോ. നമ്മളെന്താ കൊണ്ടുവന്നേക്കണേ?
ഞാനിപ്പോൾ കാറിൽ പോയിട്ട് എൻ്റെ കാറിൻ്റെ ബാക്കിൽ പണ്ട് എപ്പോഴോ ഒരു യോഗ മാറ്റ് കിടപ്പുണ്ടായി, ഞാൻ വീട് മാറിയപ്പോൾ ഉള്ളത്. അത് ഞാൻ വെറുതെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് സെറ്റായില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇവിടേക്ക് ഇട്ടിട്ട് ചിലപ്പോൾ കിടക്കും, പറയാൻ പറ്റുന്നില്ല. അപ്പോൾ
മറ്റേ നമുക്ക് പണ്ടത്തെ റൂമിൽ റിക്ലൈനർ ചെയർ ഉണ്ടായിരുന്നു.
അത് നൈസായിരുന്നു, അത് നല്ല സുഖമായിരുന്നു കിടക്കാനായിട്ട്. അപ്പോൾ ആൾ നല്ല ഉറക്കമാണ്. ഇതിങ്ങനെ ആടിയേ ആടിക്കോളൂ കേട്ടോ, ആട്ടിക്കൊടുത്ത് ആടിക്കോളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനിയും ഇതേപോലത്തെ വ്ളോഗുകൾ പ്രതീക്ഷിക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചോളൂ, കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. സിമ്പിൾ വ്ളോഗാണ്, ചെറിയ വ്ളോഗാണ്.
അവൻ എണീറ്റ്.
എനിക്കല്ലേ ഉറങ്ങാൻ പോവാണ്, എനിക്കല്ലേ. ഇനി ഒറ്റ ഉറക്കോട്ടോ. ഇനി രാവിലെ 7 മണിക്ക് എണീറ്റാൽ മതി. അതുവരെ ശുഭരാത്രി, ശുഭനിദ്ര.
എന്റെ ഫസ്റ്റ് പാഡ് ചേഞ്ച് ആണോ അത്?
സെക്കൻഡ് ഉറക്കങ്ങോട്ട് ഉറങ്ങല്ലേ.
കിട്ടിയോ?
സമയം 3:30 മണിയായി.